ജസ്റ്റിസ് jb Koshy commission തയ്യാറാക്കിയ ക്രൈസ്തവ ന്യൂനപക്ഷ റിപ്പോർട്ടിന്മേൽ തുടർ നടപടികളും ക്ഷേമ പദ്ധതികളും അടിയന്തരമായിട്ടുണ്ടാകണമെന്ന് CBCI Laity Council Secretary Chevalier Advocate VC Sebastian. Commission റിപ്പോർട്ടിനെ ഏറെ പ്രതീക്ഷയോടെയാണ് കേരള ക്രൈസ്തവ സമൂഹം കാണുന്നതെന്നും ലേറ്റി കൗൺസിൽ പ്രസ്താവിച്ചു. അതേസമയം സർക്കാരിൽ സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ടും ക്ഷേമ പദ്ധതി നിർദ്ദേശങ്ങളുടെ വിശദാംശങ്ങളും ഉടൻ പുറത്തുവിടണമെന്നും ആവശ്യപ്പെട്ടു.
കേരളത്തിലെ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ വിദ്യാഭ്യാസ, സാമൂഹ്യ, സാമ്പത്തിക പിന്നാക്കാവസ്ഥ പഠിച്ച് വിവിധ ക്ഷേമ പദ്ധതികൾ നിർദ്ദേശിച്ചിരിക്കുന്ന ജസ്റ്റിസ് jb കോശി കമ്മീഷൻ റിപ്പോർട്ടിനെ ഏറെ പ്രതീക്ഷയോടെയാണ് കേരള ക്രൈസ്തവ സമൂഹം വീക്ഷിക്കുന്നതെന്നും തുടർ നടപടികളും ക്ഷേമ പദ്ധതികളും അടിയന്തരമായി സർക്കാർ നടപ്പിലാക്കണമെന്നും Catholic Bishops Conference of India Laity Council Secretary Chevalier Advocate VC Sebastian അഭ്യർത്ഥിച്ചു. കാർഷിക, മലയോര, തീരദേശ മേഖലയിലെ ക്രൈസ്തവർ നേരിടുന്ന പ്രശ്നങ്ങൾ, സാമ്പത്തിക തകർച്ച, ജീവിത പ്രശ്നങ്ങൾ, തൊഴിലില്ലായ്മ, വിദ്യാഭ്യാസ പ്രതിസന്ധികൾ, കോച്ചിംഗ് സെന്ററുകളിലെ വിവേചനം, ക്രൈസ്തവർ ഉൾപ്പെടെ പൊതുസമൂഹം നേരിടുന്ന വിവിധ വിഷയങ്ങളുൾപ്പെടെ ഏകദേശം 5 ലക്ഷത്തോളം പരാതികളും നിർദ്ദേശങ്ങളും ലഭിച്ചുവെന്ന് കമ്മീഷൻ തന്നെ ഇതിനോടകം വ്യക്തമാക്കിയിരിക്കുമ്പോൾ ഈ റിപ്പോർട്ടിന്റെ പ്രസക്തിയും ഗൗരവവും സൂചിപ്പിക്കുന്നുവെന്നും CBCI laity council എടുത്തുകാട്ടി.
കാലങ്ങളായിട്ട് ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികളിൽ കേരളത്തിലെ ക്രൈസ്തവ സമൂഹം നേരിട്ട നീതി നിഷേധങ്ങളും വിവേചനങ്ങളും ചൂണ്ടിക്കാണിച്ചപ്പോൾ LDF സർക്കാർ ഈ ഒരു ശ്രമം നടത്തിയത് വളരെ പോസിറ്റീവായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നു എങ്കിൽ തന്നെയും റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുടെ നടപടിക്രമങ്ങളാണ് ഇനി ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരിക്കുന്ന വിശദാംശങ്ങൾ പഠിക്കുകയും അതിനെ തുടർന്നുള്ള നടപടിക്രമങ്ങൾ, ക്ഷേമ പദ്ധതികൾ മറ്റ് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ഉള്ളതുപോലെ തന്നെ കേരളത്തിലെ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്കും ലഭ്യമാക്കുവാനുള്ള സംവിധാനവും ശ്രമങ്ങളും അടിയന്തരമായിട്ട് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കണമെന്നുള്ള അഭ്യർത്ഥനയുമാണ് ക്രൈസ്തവ സമൂഹത്തിന് മുന്നോട്ട് വയ്ക്കാനുള്ളത്.
സർക്കാരിൽ സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ടും ക്ഷേമ പദ്ധതി നിർദ്ദേശങ്ങളുടെ വിശദാംശങ്ങളും ഉടൻ പുറത്തുവിടണം. തുടർ നടപടികളും വിവിധ ക്ഷേമ പദ്ധതികളും സമയബന്ധിതമായി പ്രഖ്യാപിക്കാനും നടപ്പിലാക്കാനും വിവിധ ന്യൂനപക്ഷ സമിതികളിൽ ആനുപാതിക പ്രാതിനിധ്യം ക്രൈസ്തവർക്ക് ഉറപ്പാക്കാനും സർക്കാർ ഉത്തരവാദിത്തത്തോടെ ആത്മാർത്ഥ സമീപനം അടിയന്തരമായി സ്വീകരിക്കണമെന്നും അഡ്വക്കേറ്റ് VC Sebastian ആവശ്യപ്പെട്ടു. shekinah news, Thiruvananthapuram.